ഈ ചെമ്മീൻ വറുക്കുമ്പോഴുള്ള വല്ലാത്തൊരു മണമുണ്ടല്ലോ, കിടിലനാണ്, പ്രത്യേകിച്ച് ഉണക്ക ചെമ്മീനിന്. Hello, hi, welcome to Saji's Innovations. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വളരെ കിടിലനായിട്ടുള്ളൊരു ഐറ്റമാണ്. നിങ്ങൾ പലരും ട്രൈ ചെയ്തിട്ടില്ലാത്തൊരു ഐറ്റമായിരിക്കും. ഇന്ന് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഞങ്ങൾ ഉണ്ടാക്കണേ. അതായത് ഉണക്കച്ചെമ്മീനും പപ്പടവും കൊണ്ടൊരു അടിപൊളി ഐറ്റം. അപ്പോൾ അതിന് ആവശ്യമായ ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. വളരെ ഈസി, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. നോക്കാം എന്തൊക്കെ ഐറ്റംസ് ആണ്. ഇത് കണ്ടോ, കുറച്ച് ഉണക്കച്ചെമ്മീൻ വൃത്തിയാക്കി ഞാൻ കഴുകി തോരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പപ്പടമുണ്ട്, ഒരു കപ്പ് തേങ്ങയുണ്ട്, ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് പൊടികൾ. അപ്പോൾ ഇത് ഓരോന്നും ഇടുമ്പോൾ അതിൻ്റെ അളവ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. നോക്കാം നമുക്ക്. ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഞാൻ ആദ്യം ഇടാൻ പോകുന്നത് ഒരു കപ്പ് ചെറിയ തേങ്ങ കേട്ടോ. എന്നിട്ടൊരു നാല് ചെറിയ ഉള്ളി ഇടുന്നുണ്ട്, നാലോ മൂന്നോ ഇട്ടാൽ മതി കേട്ടോ. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ഇടുന്നുണ്ട്. ഇനി പൊടികൾ ഇടാൻ പോവാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. കാൽ ടീസ്പൂൺ തന്നെ ഉപ്പിടുന്നുണ്ട്. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, നമ്മൾ ഉണക്കച്ചെമ്മീൻ എടുക്കുന്ന കാരണം അതിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും. പിന്നെ പപ്പടം ചേർക്കുന്ന കാരണം പപ്പടത്തിൽ ഉപ്പുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ട് കുറച്ച് ഉപ്പ് മാത്രം ചേർത്താൽ മതി. ലാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇടുന്നുണ്ട്, ചെറിയ ജീരകമാണേ. ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇനി കറിവേപ്പില നമ്മൾ ഇത് ഒന്ന് ശരി ഒന്ന് അടിച്ചതിന് ശേഷം, ഒരു പകുതിയായതിനു ശേഷം കറിവേപ്പില ഇട്ട് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് അടിച്ചതിന് ശേഷം തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ingredients എല്ലാം മേടിച്ച് കൊണ്ടുവച്ചിട്ടുണ്ടേ. പക്ഷേ ഞാനൊരു പാന് അടുപ്പത്ത് വെച്ച് ചൂടായിരിപ്പുണ്ട്. ഒരല്പം വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, മസ്റ്റല്ല, കുറച്ച് മതി കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനില്ലേ, ഉണക്ക ചെമ്മീൻ, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരല്പം മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പ്, ഒരു ഇച്ചിരി മുളക് പൊടി ഇത്രയും ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒന്ന് വറുത്തെടുക്കുക. ഇത് കരിഞ്ഞു പോകാത്ത രീതിയിൽ വേണം വറുത്തെടുക്കാൻ. ഇനി ഇളക്കി കൊടുക്കുക, ചെറിയ തീയിൽ ചെയ്താൽ മതി കേട്ടോ. ഈ ചെമ്മീൻ വറുക്കുമ്പോഴുള്ള വല്ലാത്തൊരു മണമുണ്ടല്ലോ, കിടിലനാണ്, പ്രത്യേകിച്ച് ഉണക്കച്ചെമ്മീനിന്. അപ്പോൾ നമ്മുടെ ഉണക്കച്ചെമ്മീൻ ഇപ്പോൾ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ടേ. ഇത്രയും ഫ്രൈ ആയാൽ മതി. ഇത് ഉണക്കച്ചെമ്മീൻ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും, ഒത്തിരി സമയമൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണേ. അപ്പോൾ നമ്മുടെ രണ്ട് ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ഐറ്റത്തിലേക്ക് കിടക്കുകയാണേ. പപ്പടമാണ് അടുത്ത സാധനം. ഇത് ഞാൻ പത്ത് പപ്പടം, ചെറിയ പപ്പടം പത്തെണ്ണം എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കണം നമുക്കാദ്യം.
അപ്പോൾ നമ്മൾ പപ്പടം തട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഒരു അതേസമയം ആ പാൻ ഞാൻ വീണ്ടും അടുപ്പത്ത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ പപ്പടം വറുക്കാൻ വേണ്ടിയാണേ, കുറച്ച് മതി. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളിതിലേക്ക് കുറേശ്ശെ പപ്പടത്ത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഐറ്റത്തിനുള്ള വിഭവങ്ങളെല്ലാം റെഡിയാണ്. പപ്പടം വറുത്തത്, നമ്മളുണ്ടാക്കിയ മിക്സ്, പിന്നെ എന്താ പറയുക ഉണക്കച്ചെമ്മീൻ വറുത്തത്. ഇനി ഇതിന് കടുക് പൊട്ടിക്കുക എന്നൊരു പരിപാടി ബാക്കിയുണ്ട്. അപ്പോൾ ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് ദേ കുറച്ച് എണ്ണ, വളരെ കുറച്ച് എണ്ണ മതി കേട്ടോ, കടുക് വറുക്കാൻ കാശിയായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കുകയാണേ. ഇപ്പോൾ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയാണേ, ഒരു രണ്ട് ചെറിയ ഉള്ളി സ്ലൈസായിട്ട് നരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്കൊരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് കറിവേപ്പില ഇടുന്നുണ്ട്. സോ ഇത് ഉണ്ടാക്കിയ ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ തേങ്ങയുടെ മിക്സില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ചൂടായാൽ മതി കേട്ടോ, ഒത്തിരി അങ്ങോട്ട് തേങ്ങ മൂക്കാൻ പാടില്ല, ഇങ്ങനെ ആ ടേസ്റ്റ് അങ്ങ് പോവും. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി അല്പം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയം നമ്മളിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇടാൻ പോകുന്നേ പപ്പടമാണ് കേട്ടോ, വറുത്ത പപ്പടം. ഇതൊന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഉണക്കച്ചെമ്മീനും പപ്പടവും കൂടെയുള്ള കിടിലം ഐറ്റം റെഡിയാണ്. ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റി നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണക്കച്ചെമ്മീനും പപ്പടവും കണ്ടല്ല സ്പെഷ്യൽ ഐറ്റം റെഡിയാണ്. ഇതിലുണ്ടോ ചെമ്മീൻ ഇതിലൊക്കെ മുങ്ങിപ്പോയി, പക്ഷേ ചെമ്മീൻ്റെ ടേസ്റ്റ് നന്നായിട്ടുണ്ടാവും കേട്ടോ. ഇതിൽ ഒരു ചെമ്മീൻ മാത്രമേ വലുതുള്ളൂ, അത് കാണുന്നുണ്ട് ഇവിടെ. ബാക്കിയല്ലാതെ ഇതിനകത്തൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്താവുമെന്ന് ഞാൻ കഴിച്ച് കാണിക്കാതെ എല്ലാവർക്കും മനസ്സിലാവും. എൻ്റെ എക്സ്പ്രഷൻ കാണേണ്ട ആവശ്യം ഉണ്ടാവില്ല. അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ ഇടയ്ക്കിടെ ഉണ്ടാക്കുന്നതാണ് വീട്ടിൽ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ്. ഈവൻ ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു സിമ്പിൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ bye from Saji's Innovations.